നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പാലക്കാട് താലൂക്ക് യൂണിയൻ്റെ ഊർജ്ജസ്വലനായിട്ടുള്ള സെക്രട്ടറി ശ്രീ ശ്രീ കൃഷ്ണകുമാർ അവരെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ താലൂക്ക് യൂണിയൻ ഭാരവാഹിയായ ശ്രീകുമാർ സാർ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അടുത്ത താലൂക്ക് യൂണിയൻ മെമ്പർ ശ്രീ സന്തോഷ് കുമാറിനെയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
എലപ്പുള്ളി എൻ എസ് എസ് കരയോഗം തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തി. എലപ്പുള്ളി എലപ്പുള്ളി എൻ എസ് എസ് കരയോഗം തെരഞ്ഞെടുപ്പ് പൊതുയോഗം N S S taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ അംഗങ്ങളായ ശ്രീകുമാർ, സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. കരയോഗം സെക്രട്ടറി രഘുരാമൻ സ്വാഗതവും പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശേഖരൻകുട്ടി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി advocate Sekharankutty president, Raghuraman secretary, Unnikrishnan treasurer എന്നിവരെയും കേശവദാസ് വൈസ് പ്രസിഡന്റ്, ശ്രീനിവാസൻ ഗോപാലകൃഷ്ണൻ ജോയിന്റ് സെക്രട്ടറി, ദുർഗാദാസ്, സുഭാഷ്, പ്രദീപ്, അജിത്, മുരളീകൃഷ്ണൻ, ഗിരീഷ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവരെയും തിരഞ്ഞെടുത്തു. വളരെ അച്ചടക്കത്തോടും ഭംഗിയായും ഇന്നത്തെ യോഗം നടത്തിയതായി ഭാരവാഹികൾ പറഞ്ഞു. മഹിളാ സമാജം, ബാലസമാജം എന്നിവയിലൂടെ എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മികവ് കണ്ടെത്താനും പരിശ്രമിക്കുമെന്ന് പുതിയ ഭാരവാഹികൾ അറിയിച്ചു. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ വളരെ ഭംഗിയായി തന്നെ, ശക്തമായി തന്നെ ആത്മാർത്ഥതയോടെ തങ്ങൾ ഇടപെടുമെന്നും ഭാരവാഹികൾ പ്രത്യേകം എടുത്തു പറഞ്ഞു. പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ ഇത്തരം യൂണിറ്റുകൾ വളരെ ഉപകാരപ്രദമാണെന്നും ശക്തമായി ഇടപെടണമെന്നും താലൂക്ക് യൂണിയൻ ഭാരവാഹികൾ അംഗങ്ങളോട് പ്രത്യേകം ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു.
നമുക്ക് ചോദിച്ച് വാങ്ങിക്കാൻ പറ്റും. നമ്മളുടെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ യോഗക്ഷേമ സഭ അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. യോഗക്ഷേമ സഭയുടെ ഒരു മെമ്പറായ എൻ്റെ സുഹൃത്ത് അവരൊരു കാര്യത്തിനായി നമ്മുടെ ഒരു മിനിസ്റ്ററെ കാണാൻ പോയി.
അദ്ദേഹത്തിന് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം അദ്ദേഹം വിശദമായി കേട്ടു. കേട്ട ശേഷം ചോദിച്ചു, നിങ്ങൾ എത്ര മെമ്പർമാരുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അറൗണ്ട് ഫോർട്ടി തൗസൻഡ്. ശരി, ഒന്നര ലക്ഷം ആയ ശേഷം നിങ്ങൾ കണ്ടു വരാം, അതിന് മുമ്പ് വരണ്ട. കാരണം അവർക്ക് ആസ്തി, നമ്മളെ സംബന്ധിച്ച് എൻ എസ് എസ് സംബന്ധിച്ചിടത്തോളം ആസ്തിയുണ്ട്. ആസ്തിയുള്ളൊരു സ്ഥാപനം നമുക്ക് ഇത്തരത്തിലുള്ള ശ- നിന്നുള്ള വരുമാനങ്ങൾ പോകുന്നത്. എൻ എസ് എസ് ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ ഒരുപാട് പണം തകർന്നു പോകുന്നതുമായ ഒരു ഒരു സ്ഥാപനമല്ല എൻ എസ് എസ്. അതുപോലെ നമ്മൾ ആ സംഘടന കൂടെ പ്രവർത്തിച്ചു, നമ്മൾ ആചാര്യന്റെ കാര്യങ്ങൾ നടത്തി, അദ്ദേഹത്തിന്റെ വിഭാവനം ചെയ്ത കാര്യങ്ങൾ തീർച്ചയായും അഭിമാനമാണ് കാര്യമാണ്. ഇപ്പൊ ദാ പുതുതായിട്ട് നമുക്ക് ഇതുവരെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാലക്കാട് എൻ എസ് എസ് ഉണ്ട്, നെന്മാറ ആർട്സ് കോളേജ് ഉണ്ട്, പിന്നെ ഒറ്റപ്പാലത്ത് ആർട്സ് കോളേജ് ഉണ്ട്, പറക്കുളത്ത് ആർട്സ് കോളേജും നമ്മുടെ കയ്യിലുണ്ട്, വർക്കിംഗ് വുമൻസ് ഹോസ്റ്റൽ ഇവിടെ പാലക്കാട് ഏരിയ ഉണ്ട്. ഇതുപോലെ കേരളത്തിന്റെ അങ്ങോളം
രീതിയിൽ ഈ ഓഡിറ്റോറിയത്തിൽ തന്നെ ഒരു യോഗ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടത്താൻ തയ്യാറായത്, അല്ലെങ്കിൽ അത് ഈ കരയോഗത്തിന്റെ പ്രവർത്തനം ശക്തമാകുമെന്നുള്ളതിൻ്റെ ലക്ഷണം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും അതിനുള്ള ആദ്യപടി ഇന്ന് കരയോഗത്തിന്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ നടത്തുന്നു. മായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഞങ്ങൾ ഞാനും പ്രസിഡന്റൊക്കെ ഇന്നലെ രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് എത്തിയത്. നായർ സർവീസ്
സ്റ്റേഷനാണ്. അത്രയും പഴകിയത് മന്നത്ത് ആചാര്യൻ നേരിട്ട് ഇടപെട്ട് ഇവിടെ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. അത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കണം. രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം വേണം. ഞാൻ പ്രസിഡന്റാകാൻ ഉദ്ദേശിച്ചതല്ല, സുഹൃത്തുക്കളെല്ലാവരും നിർബന്ധിച്ചപ്പോൾ പിന്നെ ഇതൊരു അംഗീകാരമായി ഞാൻ സ്വയം കരുതുകയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ടീം തിരഞ്ഞെടുത്ത എല്ലാവരും നല്ല കഴിവുള്ളവരാണ്. നമുക്ക് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഏതായാലും എൻ്റെ ഇപ്പോൾ ഇപ്പോഴത്തെ നന്ദി പ്രകാശനമാണ് എൻ്റെ ദൗത്യം. ഞാൻ ഇതിന് താലൂക്ക് യൂണിയൻ്റെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
ഉണ്ടോ?
അപ്പോൾ സുഹൃത്ത് കെ കെ മേനോൻ എൻ്റെ പഴയ സുഹൃത്താണ്, ഞങ്ങൾ എത്ര കാലമായിട്ട് പരിചയമുള്ള ആളാണ്. അപ്പോൾ ഇവരുടെ എല്ലാവരും സഹകരണം ഉണ്ടാവുമെന്ന് നമുക്ക് നല്ല ഉറപ്പാണ്. നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം. വനിതാ മെമ്പേഴ്സും എല്ലാവരും ഉൾപ്പെടുത്തി നല്ല രീതിയിൽ കൊണ്ടുപോകണം. അപ്പോൾ ഈ സമ്മേളനത്തിന് പങ്കെടുത്ത union taluk union president advocate K K മേനോന് നന്ദി പറയുന്നു. സെക്രട്ടറി കൃഷ്ണകുമാറിന് നന്ദി പറയുന്നു. മറ്റ് ശ്രീകുമാർ, സന്തോഷ് ഇവർക്കെല്ലാം നന്ദി പറയുന്നു.
ശ്രീകുമാർ, സന്തോഷം.